പിതാവിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ജീവിതത്തിന്റെ രണ്ടറ്റങ്ങളെ കൂട്ടിമുട്ടിക്കാനുള്ള ഓട്ടത്തിലാണ്. ജീവിതത്തിന്റെ പരിപരുത്ത യാഥാർത്ഥ്യങ്ങളോട് പൊരുത്തപ്പെട്ടു പോകേണ്ട ഗൃഹനാഥനാണ് നമ്മുടെ ഉപ്പ. ഒരുപാട് ഭാരം മുതുകിൽ കയറ്റി വെച്ചവനാണ്. കുടുംബത്തിന്റെ ഭാരമുണ്ട്, അവരുടെ ഉത്തരവാദിത്തങ്ങളുണ്ട്, മക്കളുടെ വിദ്യാഭ്യാസമുണ്ട്, പെണ്ണിന്റെ ചാരിത്രമുണ്ട്, സാമ്പത്തിക ക്ലേശങ്ങളുണ്ട്, ഒരുപാട് ഒരുപാട് പ്രയാസങ്ങള് മുതുകിൽ കയറ്റി വെച്ചവനാണ് പിതാവ്. ആ പിതാവെന്ന് പറയുന്നവൻ, ഒരു പാപ്പ എന്ന് പറയുന്നവൻ, ഒരു അച്ഛൻ എന്ന് പറയുന്നവൻ ചില്ലറക്കാരനല്ല. ഒരുപാട് ദൗത്യങ്ങൾ തലയിൽ കിടക്കുന്ന ആളാണ്. പലപ്പോഴും മക്കൾ പോലും പിതാവിന്റെ ക്ലേശങ്ങൾ അറിയാറില്ല. ചിലപ്പോ ആ പിതാവിന്റെ ഭാര്യയാകുന്ന മാതാവ് പോലും ആ പിതാവ് അനുഭവിക്കുന്ന കനൽ തീയിന്റെ അഗ്നിസ്ഫുലിംഗങ്ങളുടെ ചൂട് തിരിച്ചറിയാറില്ല. കാരണം ഒരു പിതാവിനെ സംബന്ധിച്ചിടത്തോളം വിഷമങ്ങളെ കടിച്ചൊതുക്കാൻ സാധ്യമാണ്. എല്ലാം വീട്ടുകാരോട് പറഞ്ഞ് അവരുകൂടി എന്നെ പോലെ വിഷമത്തിലാകണ്ട എന്ന് മനസ്സിലാക്കി ഒന്നും വീട്ടുകാരോട് പറയാതെ എല്ലാം മനസ്സിന്റെ ഭിത്തിയിൽ ഒളിപ്പിച്ച് ക്ഷമാശീലനായിട്ട് മുന്നോട്ട് പോകുന്ന വീട്ടിലെ ഒരേ ഒരു പ്രതിഭാസമാണ് അച്ഛൻ, അല്ലെങ്കിൽ ഉപ്പ, അല്ലെങ്കിൽ ബാപ്പ. ഈ ജന്മം പലപ്പോഴും മക്കളതറിയണില്ല. ഒരു പിതാവിന്റെ ത്യാഗം മക്കൾ തിരിച്ചറിയുന്നില്ല. കാരണം മക്കൾക്കിടയിലും മാതാപിതാക്കൾക്കിടയിലും ഇന്നത്തെ കാലത്ത് എസ്പെഷ്യലി വലിയൊരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പാണ്. മലയാള കവിതയിൽ ഒരു സംഭവം തന്നെ പറയുന്നുണ്ട്. കുട്ടൻ, അച്ഛന്റെ പൊന്നുമോനാണ് കുട്ടൻ. കുട്ടന്റെ അച്ഛനാണെങ്കിലോ അർബുദം ബാധിച്ച് ക്യാൻസർ രോഗം ബാധിച്ചിട്ട് വീട്ടിന്റെ ഉമ്മറക്കോലായിൽ ചാരുകസേലയിൽ ചമ്രം പടിഞ്ഞിട്ട് ചോര തുപ്പിയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അദ്ദേഹത്തിന് ജോലിക്ക് പോകാൻ കഴിയൂല. കുട്ടനാണെങ്കിലോ പഠിക്കുന്ന ചെറിയ കുട്ടിയാണ്. ഈ കുട്ടിയുടെ ചെലവ് നോക്കണം, വീട്ടിലെ കഞ്ഞി മുട്ടാതെ കുടുംബത്തെയും നോക്കണം. അർബുദ രോഗിയായ അച്ഛൻ ഉമ്മറത്തിണ്ണയിൽ ചാരുകസേരയിൽ ചമ്രം പടിഞ്ഞ് കിടക്കുകയാണ്. ആ നേരത്താണ് കുട്ടൻ അപ്പുറത്തെ ജോസേട്ടന്റെ മകനായ ജോയിയുടെ കൂടെ കളിക്കാൻ പോകുന്നത്. കാരണം ആ വീട്ടിലുള്ള ജോയിയും കുട്ടനും ഒറ്റ ക്ലാസ്സിലാണ് എൽ പി സ്കൂളിൽ പഠിക്കുന്നത്. ജോയിയുടെ അച്ഛൻ ജോസ് അത്യാവശ്യം സാമ്പത്തികമായിട്ടുള്ള ആളാണ്. പക്ഷേ അർബുദ രോഗിയായ അച്ഛന്റെ മകൻ കുട്ടൻ ദരിദ്ര നാരായണനാണ്. ദാരിദ്ര്യത്തിന്റെ പടുകുടിയിൽ ജനിച്ചു വളർന്ന കുട്ടിയാണ്. ഈ കുട്ടി കീറ ട്രൗസർ എടുത്തിട്ട് ജോയിയുടെ കൂടെ കളിക്കാൻ പോകുമ്പോ ജോയിയുടെ ടെറസിട്ട ഇരുനില വീട്ടിന്റെ ഷെഡിൽ കിടക്കുന്നത് മനോഹരമായ ഒരു കാറാണ്. ആ കാറിങ്ങനെ കണ്ടിട്ട് എന്റെ ക്ലാസ്മേറ്റ് ജോയിയുടെ വീട്ടിലുള്ള കാറ് പോലെ അച്ഛാ നമ്മുടെ വീട്ടിലും വേണം ഒരു കാറ് എന്ന് ഓടി വന്നിട്ട് അച്ഛന്റെ മുമ്പിൽ വന്നിട്ട് കുട്ടൻ പറയുമ്പോ കുട്ടൻ അറിയുമോ അർബുദ രോഗിയായ അച്ഛന്റെ ദാരിദ്ര്യത്തിന്റെ ആഴം? അപ്പോഴേക്ക് കുട്ടന്റെ അമ്മ, അർബുദ രോഗിയായ ഈ അച്ഛന്റെ ഭാര്യ, അടുക്കളയിൽ നിന്ന് ഓടി വന്നിട്ട് ഇപ്പൊ പറയും ചീത്ത, എന്ത്? ഉച്ചക്കത്തെ ചോറ് വെക്കാൻ അരിയെവിടെ? ഉച്ചക്കത്തെ ചോറ് വെക്കാൻ അരിയെവിടെയാണ്?
കാറു വാങ്ങണമച്ഛനെന്നോതും കിടാവിന്റെ മാറിലെ ചൂടാൽ ശീതം പോക്കി ഞാനിരിക്കുമ്പോൾ. മലയാളത്തിന്റെ കവി ദൈന്യതയുടെ ആഴത്തിലേക്ക് കടന്നുപോയ പാവപ്പെട്ട അച്ഛന്റെ കുട്ടന്റെ അച്ഛന്റെ കഥ പറയുകയാണ്. കുട്ടൻ വന്നിട്ട് ഓടി വന്നിട്ട് അച്ഛനോട് പറയുന്നൊരു വാക്കുണ്ട്, കാറു വാങ്ങണമച്ഛനെന്നോതും കിടാവിന്റെ മാറിലെ ചൂടാൽ ശീതം പോക്കി ഞാനിരിക്കുമ്പോൾ. അച്ഛൻ്റെ അടുത്ത് വന്നാണ്ട് കുട്ടൻ പറയുന്നത്, അച്ഛാ കാറ് വാങ്ങണം, എന്റെ ക്ലാസ്സിൽ പഠിക്കുന്ന കൂട്ടുകാരൻ ജോയിയുടെ വീട്ടിലും കാറുണ്ട് എന്ന് പറയുന്ന കുട്ടന്റെ മാറിടത്തിൽ നല്ല ചൂടാൻ. കാരണം അവൻ കളിച്ചു വരികയാൻ, അവൻ ഓടിക്കളിച്ചിട്ട് കതച്ച് കതച്ച് വരികയാൻ. അച്ഛന്റെ മാറിടമാണെങ്കിൽ, അച്ഛന്റെ നെഞ്ചിടമാണെങ്കിൽ അർബുദ രോഗിയായതിന്റെ പേരിൽ രക്തയോട്ടം പോലും നിലച്ചുപോയ ശരീരമാൻ. വേണ്ട രീതിയിലുള്ള ബ്ലഡ് സർക്കുലേഷൻ പോലും ആ ശരീരത്തിൽ നടക്കുന്നില്ല. അതുകൊണ്ട് ആ ശരീരം തണുത്ത് മരവിച്ചു പോയിരിക്കുകയാണ്. എന്റെ തണുത്തു പോയ മാറിടത്തിലേക്ക് എന്റെ കുട്ടന്റെ ചൂടുള്ള മാറിടം അവനെ ഒന്ന് ആലിംഗനം ചെയ്തപ്പോ ഞാൻ ചേർത്ത് വെക്കുകയാണ്. അതുകൊണ്ട് അവന്റെ ചൂടുള്ള മാറിടത്തിന്റെ ചൂട് തട്ടി ക്യാൻസർ രോഗിയായ രക്തയോട്ടം നിലച്ചുപോയ തണുത്തുപോയ എന്റെ മാറിടത്തിലേക്ക് കതച്ച് കതച്ച് കളിച്ച ശേഷം ഓടി വന്ന എന്റെ കുട്ടന്റെ മാറിടം, അത് ചൂടുള്ള മാറിടമാണ്. അതിനെ ചേർത്ത് വെച്ചപ്പ ആ ചൂട് എനിക്ക് കൂടി ലഭ്യമാവുകയാണ്. കാറു വാങ്ങണമച്ഛനെന്നോതും കിടാവിന്റെ മാറിലെ ചൂടാൽ ശീതം പോക്കി ഞാനിരിക്കുമ്പോൾ. അങ്ങനെ ഇരിക്കാൻ മോന് വന്നിട്ട് പറയുന്നത് അച്ഛൻ കാറ് വാങ്ങണം എന്നാണ്. എന്നാൽ എന്റെ അവസ്ഥ എന്താണ്? ആ അച്ഛൻ മലയാളികളോട് വിളിച്ചു പറയുകയാണ്, ഊണരി നേടാൻ വെമ്പിക്കിതക്കും പാദത്തോടൻ പ്രാണനുണ്ടുൾക്കണ്ട തൻ മുൾക്കിരീടത്തിൻ കീഴിൽ. ഞാനൊരു മുൾക്കിരീടം തലയിൽ വെച്ചിട്ടാണ് ഈ ചാരുകസേരയിൽ ചമ്രം പടിഞ്ഞിരിക്കുന്നത്. എന്റെ ഇന്നത്തെ അവസ്ഥ എന്താണ്? അല്പകൂടി സമയം കഴിഞ്ഞാൽ കുട്ടന്റെ അമ്മ, എന്റെ സഹധർമ്മിണി, എന്റെ ഭാര്യ അടുക്കളയിൽ നിന്ന് ഒച്ച വെച്ചിട്ട് ഈ വീട്ടിന്റെ ഉമ്മറക്കോലായിലേക്ക് കടന്നു വരുന്നതാണ്. അല്ല മനുഷ്യ, ഉച്ചക്ക് ചോറ് വെക്കാൻ അരി എവിടെയാൻ? അരി വാങ്ങാൻ പൈസ വേണം, പൈസ എന്റെ കയ്യിൽ എവിടെയാൻ? അധ്വാനത്തിന് പോകാൻ പോലും ശരീരം അനുവദിക്കാത്ത ഞാൻ എവിടെ നിന്ന് പണമുണ്ടാക്കാൻ? അയലക്കത്തെ മമ്മദിന്റെ അടുത്തേക്ക് പോണെങ്കിൽ മമ്മദിന്റെ അടുത്തുനിന്ന് രണ്ട് മാസം മുമ്പ് വാങ്ങിയ അഞ്ഞൂറ് രൂപ കടം വീട്ടിയിട്ടില്ല. ഇപ്പുറത്തെ കോരന്റെ വീട്ടിലേക്ക് പോകണമെങ്കിൽ അവിടെ ഇരുന്നൂറ് രൂപ കടം വീട്ടിയിട്ടില്ല.
അതിന്റെ എല്ലാം ക്ലേശങ്ങൾക്കിടയിലൂടെ ദൈന്യതയുടെ ഒരു ആൾരൂപമായി മാറിയ ഒരു മലയാളിയായ ഒരു ഗൃഹനാഥനായ പിതാവിന്റെ കഥ മലയാളത്തിന്റെ കവി മനോഹരമായി നമ്മുടെ മുമ്പിലേക്ക് ചിത്രീകരിക്കുകയാണ്. പല വീടുകളുടെയും അവസ്ഥ ഇതാണ്. ഒരു ഭാഗത്ത് നമ്മുടെ പ്രവാസത്തിന്റെ പ്രസരിപ്പ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. സൗദി അറേബ്യ പോലെയുള്ള രാജ്യങ്ങളിൽ നിതാഖാത്ത് പോലെയുള്ള പ്രശ്നങ്ങൾ, മറ്റ് ജി സി സി രാജ്യങ്ങളിൽ സാമ്പത്തിക ക്രമ പ്രശ്നങ്ങൾ, നമ്മുടെ രാജ്യത്താണെങ്കിൽ നോട്ട് നിരോധനത്തിന്റെ ശേഷം ഒന്ന് നടുവളഞ്ഞു പോയവർക്ക് ഇതുവരെ നടുനിവർത്താൻ സാധ്യമായിട്ടില്ല. ആ പ്രശ്നങ്ങൾ, ജി എസ് ടിയുടെ പ്രശ്നങ്ങൾ, ഒന്നിനു മുകളിൽ മറ്റൊന്നായി സാമ്പത്തിക അസമത്വങ്ങൾ നമ്മുടെ രാജ്യത്തെ ഓരോ ജനതയെയും വേട്ടയാടിക്കൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിക്കുവാനുള്ള വിശാല മനസ്കത നമ്മുടെ പുതിയ തലമുറയെ പഠിപ്പിച്ചേ തീരൂ എന്റെ പ്രിയപ്പെട്ടവരെ. അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടോ? ഞാനിങ്ങോട്ട് പോരുന്ന സമയത്തും സന്ധ്യാനേരത്ത് ഒരുപാട് മക്കൾ, പത്ത് ഇരുപത്തിനാല് ഇരുപത്തഞ്ചും വയസ്സുള്ള നമ്മളെ ചെറുപ്പക്കാരായ മക്കൾ, ഈ ഉമ്മത്തിന്റെ അസറ്റുകൾ, അങ്ങനെ തന്നെ പറയണം, ഈ സമുദായത്തിന്റെ മൂലധനങ്ങളാണ് അവർ. ഈ ഉമ്മത്തിന്റെ അസറ്റാൻ. ഉമ്മത്തിന്റെ അസറ്റുകളാകുന്ന ഇരുപത്തിനാലുകാരൻ ഇരുപത്തിമൂന്നുകാരൻ ആ കുട്ടികൾ റാമ്പിന്റെ മുകളിൽ ഇങ്ങനെ വരിയും നിരയുമായിട്ട് ഇരിക്കുകയാണ്. ഇശാമാരിബിന്റെ ഇടയിൽ പല അങ്ങാടിക്കവലകളിലും അങ്ങനെ ഇരിക്കുന്നു. അവരുടെയൊക്കെ കയ്യിലുണ്ട് ഒരു സ്മാർട്ട് ഫോൺ. അതിൻ്റെ ഡിസ്പ്ലേ ഇങ്ങനെ മിന്നിത്തിളങ്ങുമ്പോൾ ഇരുട്ടിൻ്റെ ഇടയിലൂടെ അവരുടെ മുഖം ഇങ്ങനെ പ്രകാശിക്കുകയാണ്. തലയും താഴ്ത്തിയിരിക്കുന്ന കുറേ ജന്മങ്ങൾ സഫൻ സഫ വരിയും നിരയുമായി അങ്ങാടിക്കവലകളിൽ, വാട്സപ്പിൽ, ട്വിറ്ററിൽ, ഫേസ്ബുക്കിൽ, യൂട്യൂബിൽ ഇരിക്കുന്ന മക്കൾ, അവർക്ക് അവരുടെ മൊബൈൽ ഡാറ്റ ഓഫാവാതെ, അവരുടെ നെറ്റ് തീരാതെ അവരുടെ ജീവിതം മുന്നോട്ട് പോയാൽ അന്നം മുട്ടാതെ ഓരോ മാസവും പൂർത്തിയാവുന്നുണ്ട് എന്ന് അവർ പറയും. ഭക്ഷണം കഴിച്ചിട്ടില്ലെങ്കിലും വേണ്ടില്ല. ഈ മക്കൾക്ക് എൻ്റെ കുടുംബത്തിന് അരി വാങ്ങിക്കൊടുക്കാൻ ഒരു പത്ത് റുപ്യ ഞാൻ സമ്പാദിക്കാനുള്ള സമയമായിട്ടുണ്ട് എന്നുള്ള ബോധം പോലും എത്തിയിട്ടില്ല. ഇനി എപ്പോഴാ ബോധം വരിക? ഈ അടുത്ത് ഉമ്മമാര് മാത്രം പങ്കെടുത്ത ഒരു പരിപാടിയിൽ പ്രസംഗമെല്ലാം കഴിഞ്ഞതിന് ശേഷം ഒരുപാട് മാതാക്കന്മാര് പറഞ്ഞു, അവർ അവരുടെ മക്കളുമായി കുടുംബവുമായി, കാരണം ഒരു ഉമ്മ ഒരു വീട്ടിലെ ഹോം മിനിസ്റ്ററാണ്, ഒരു വീട്ടിലെ ആഭ്യന്തരമന്ത്രിയാണ്, മാതാവാണ് വീടിന്റെ ഭരണാധികാരി. കുല്ലുക്കും റാഇൻ, നിങ്ങളെല്ലാം ആട്ടിടയന്മാരാണ്. വകുല്ലുക്കും മസ്ഊലുൻ അൻ റഇയ്യതി, നിങ്ങൾ മേക്കുന്ന ആട്ടിൻപറ്റങ്ങളെ പറ്റി ചോദ്യം ചെയ്യപ്പെടുന്നവരാണ്. വർറജുലു റാഇൻ, ഒരു വീട്ടിലുള്ള പുരുഷൻ ഒരു ആട്ടിടയനാണ്. വഹുവ വമസ്ഊലുൻ അൻ റഇയ്യതിഹി, തന്റെ ഭാര്യ പിഴച്ചു പോകുന്നതിനെ പറ്റി, മക്കള് പിഴച്ചു പോകുന്നതിനെ പറ്റി ഒരു ഗൃഹ വീടിന്റെ ഗൃഹനാഥനായ ഉടമസ്ഥൻ ചോദ്യം ചെയ്യപ്പെടുന്നവനാണ്. വൽ മർഅതു റാഇയ. പിന്നെ പരിശുദ്ധ റസൂല് പറയാൻ, ഒരു പെണ്ണും ആഭ്യന്തരമന്ത്രിയാൻ, ഒരു പെണ്ണും ആട്ടിടയന്റെ റോളുള്ളവളാൻ. വമസ്ഊലത്തുൻ, അവളും നാളെ റബ്ബിന്റെ കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടുന്നവളാൻ. അൻ സൗജി അൻ അംവാലി സൗജിഹാ, തന്റെ ഭർത്താവിന്റെ സമ്പത്തിനെ പറ്റി. ഏതാണ് തന്റെ ഭർത്താവിന്റെ സമ്പത്ത്? പരിശുദ്ധ റസൂൽ വിശദീകരിക്കുകയാണ്. ഐ അൻ ഔലാദിഹാ, അവളുടെ മക്കളാണ് അവളുടെ ഭർത്താവിന്റെ സമ്പത്ത്. ആ ഭർത്താവ് നൽകിയ സമ്പത്താകുന്ന മക്കളുടെ സംസ്കാരത്തെ പറ്റി പെണ്ണ് നാളെ റബ്ബിന്റെ കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടുന്നവളാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഹോം മിനിസ്ട്രി കൈകാര്യം ചെയ്യുന്നത് ഉമ്മയാണ്, പെങ്ങളാണ്, സ്ത്രീയാണ്. അതുകൊണ്ട് ഗൃഹഭരണം പെണ്ണിന്റെ കയ്യിലാണ്. ആ ഉമ്മമാര് പരാതി പറഞ്ഞു. എന്ത്? രണ്ടായിരത്തി പത്തിൽ പതിനേഴില് രണ്ടായിരത്തി പതിനാറില് എൻ്റെ പതിനാറ് വയസ്സുകാരൻ, എൻ്റെ പതിനേഴ് വയസ്സുകാരൻ, എൻ്റെ കൗമാരക്കാരനായ എൻ്റെ മകൻ, എൻ്റെ മൂത്ത മോൻ, എൻ്റെ രണ്ടാമത്തെ മോൻ, എൻ്റെ മൂന്നാമത്തെ മോൻ എന്നിങ്ങനെ പറയാൻ. എന്ത് വളരെ ടോക്കറ്റീവായിരുന്നു ആള്, നല്ല ചടുലമായി സംസാരിക്കുന്ന, വാചാലമായി സംസാരിക്കുന്ന ആളായിരുന്നു. എവിടെ പോയി സാധനം കൊണ്ടുവരാൻ പറഞ്ഞാലും അവന് നേരല്ല എന്ന് പറയില്ല, അവൻ പോകും, കൊണ്ടുവരും. നല്ല ഒബീഡിയൻ്റ് ആയിരുന്നു, അനുസരണശീലമുള്ള കുട്ടിയായിരുന്നു. എപ്പോഴെങ്കിലും ഒന്ന് ഒഴിവ് കിട്ടിയാൽ, രണ്ട് കൊല്ലം മുമ്പ് അവൻ ഞാൻ അടുക്കള ജോലി ചെയ്യുകയാണെങ്കിൽ അടുക്കളയിൽ ഒരു സ്റ്റൂളിട്ട് ഒരു കസേര ഇട്ടിട്ട് എൻ്റെ അടുത്തിരിക്കും. എന്നിട്ടോ വെറുതെ തമാശ പറയും, വെറുതെ കുശലം പറയും, വെറുതെ കിഞ്ചന വർത്തമാനങ്ങൾ പറയും. അതുകൊണ്ട് അങ്ങനെ ഒരു മോനുള്ളതൊരു നേരം പോക്കായിരുന്നു, അങ്ങനെ ഒരു മോനൊരു രസമായിരുന്നു, അങ്ങനെ ഒരു മോൻ ജീവിതത്തിന്റെ അനുഭൂതിയായിരുന്നു.